ബത്ലഹേമിന്റെ നാഥനായി സ്വർഗലോകത്തിൻ പുത്രൻ ജനിച്ചു. ഈ ലോകവും സ്വർഗമായി തീർത്തു. പുൽക്കൂട്ടിലും പൊൻതാരകം ജ്വലിച്ചു. ഏവർക്കും സന്തോഷമായി യേശുദേവാ നിൻ വെളിച്ചം വരട്ടെ. ബത്ലഹേമിന്റെ നാഥനായി സ്വർഗലോകത്തിൻ പുത്രൻ ജനിച്ചു. ഈ ലോകവും സ്വർഗമായി തീർത്തു. പുൽക്കൂട്ടിലും പൊൻതാരകം ജ്വലിച്ചു. ഏവർക്കും സന്തോഷമായി യേശുദേവാ നിൻ വെളിച്ചം വരട്ടെ. ഈ ലോകത്തിലെല്ലാം യേശുദേവാ നീ ജ്വലിക്കും. Ham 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 Christmas, ham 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 happy Christmas. ഏവർക്കും സന്തോഷമായി ഈ ലോകത്തിൻ സമാധാനം വരട്ടെ. വെളിച്ചം പാരിലെല്ലാം വിടരട്ടെ. Happy New Year, happy Christmas. ഈ ലോകത്തിൻ നന്മയിൽ നല്ലൊരിടയനായി ഈ ലോകത്തിൻ ദാസനായി നന്മകളേകി ലോകത്തിൻ ദൈവദൂതനായി ഈ ഭൂമിയിൽ മനുഷ്യപുത്രനായി നീ അവതരിച്ചു. Ham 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 happy New Year, ham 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 happy New Year. ബത്ലഹേമിൻ നാഥനായി സ്വർഗലോകത്തിൻ പുത്രൻ ജനിച്ചു. ഈ ലോകവും സ്വർഗമായി തീർത്തു. പുൽക്കൂട്ടിലും പൊൻതാരകം ജ്വലിച്ചു. ഏവർക്കും സന്തോഷമായി യേശുദേവാ നിൻ വെളിച്ചം വരട്ടെ. ഈ ലോകത്തിലെല്ലാം യേശുദേവാ നീ ജ്വലിക്കും. ഏവർക്കും സന്തോഷമായി ഈ ലോകത്തിൽ സമാധാനം വരട്ടെ.
വെളിച്ചം പാരിലെല്ലാം വിടരട്ടെ. ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ്. ബത്ലഹേമിൻ നാഥനായി സ്വർഗലോകത്തിൻ പുത്രൻ ജനിച്ചു. ഈ ലോകവും സ്വർഗമായി തീർത്തു. പുൽക്കൂട്ടിലും പൊൻതാരകം ജ്വലിച്ചു. ഏവർക്കും സന്തോഷമായി. യേശുദേവാ നിൻ വെളിച്ചം ഈ ലോകത്തിലെല്ലാം യേശുദേവാ ജ്വലിക്കും. ഈ ലോകത്തിലെല്ലാം യേശുദേവാ ജ്വലിക്കും.